റഹ്മത്തുള്ളാ. എല്ലാവരും സന്തോഷത്തിലല്ലേ? അൽഹംദുലില്ലാ. സന്തോഷത്തിൽ ആണേലും അല്ലേലും നമ്മൾ എപ്പോഴും ഹംദ് പറയണം, അൽഹംദുലില്ലാ എന്ന് പറയുന്ന. അതിലൂടെ നമുക്ക് നല്ലൊരു ബർക്കത്ത് കിട്ടും. നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാനും നമ്മുടെ വിഷമങ്ങൾ മാറാനും ഒക്കെ നമ്മൾ ദുആ ചെയ്യുന്നതും ദിക്റുകളും ഒക്കെ നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതും കൂടി ഒന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങളാണുള്ളത്. നമ്മളെ മക്കളെ കൊണ്ട് നമ്മൾ വിഷമിക്കുന്നവരുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ മൊബൈൽ അടിമയാണ്, കഞ്ചാവും അങ്ങനെ പല കൂട്ടുകെട്ടും കൊണ്ടും നമ്മൾ വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ്. കൂടുതലും കഞ്ചാവിനുമൊക്കെ അടിമപ്പെട്ട കുട്ടികളാണ് കൂടുതലും നമ്മൾ മീഡിയ വഴി കാണുന്നതും കേൾക്കുന്നതുമൊക്കെ. കൂടാതെ വീട്ടിൽ തന്നെ പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബാദികൾ, അയൽവാസികൾ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന കാലമാണ്. ഈ വിഷമങ്ങളെല്ലാം നമുക്ക് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റബ്ബിനോടടുക്കുക, അതേ ഉള്ളൂ മാർഗം. അള്ളാഹുവിനെ മുറുകെ പിടിക്കുക. അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അത് നമുക്ക് പറഞ്ഞു തന്ന ദിക്റുകളും സലാത്തുകളും ഖുർആനുകളും ഒക്കെ ചൊല്ലി അവനോട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആയിലൂടെ നമ്മുടെ വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. അത് 100% ഉറപ്പാണ്. നമ്മൾ 5 നേരത്തെ ഫർദ് നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല, കഴിവതും അത് നിർവഹിക്കുക. കൂടാതെ അതിനോടൊപ്പം തന്നെ സുന്നത്തുകളും നിറവേറുക, സുന്നത്തിനെ മുറുകെ പിടിക്കുക. ഇതൊക്കെ കൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ മാറിക്കിട്ടും. അസുഖങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, ജോലി സംബന്ധമായിട്ട് വിഷമിക്കുന്നവരുണ്ട്, കച്ചവടം, അങ്ങനെ പല രീതിയിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇതിൽ നിന്നെല്ലാം ഒരു പരിഹാരമാണ് റബ്ബിലേക്ക് അടുത്തുകൊണ്ട് നാരിയ സ്വലാത്ത് ചൊല്ലുക. നാരിയ സ്വലാത്ത് ചൊല്ലി നമ്മളതിന് പരിഹാരം കണ്ടെത്താവുന്നതാണ്. അതെങ്ങനെയെന്നാൽ, നാരിയ സ്വലാത്ത് ചൊല്ലി അത് വത്തുഖുള്ള എന്ന് പറയുമ്പോൾ ആ ഭാഗത്തെത്തുമ്പോൾ നമ്മുടെ എന്ത് വിഷമമാണോ എന്താഗ്രഹമാണോ നമുക്ക് സാധിക്കേണ്ടത് ആ തുക്കുള്ളാട് അവിടെ വരുമ്പോൾ ആ ആവശ്യം പറയുക, മനസ്സിൽ കരുതുക. അതിന് ശേഷം ബാക്കി അങ്ങോട്ട് ചൊല്ലുക. അത് ഒരു 11 പ്രാവശ്യം ചൊല്ലിയിട്ട് 11-ാമത്തെ പ്രാവശ്യം വരുമ്പോൾ വത്തഖുല്ലാ എന്ന് വരുന്ന ഭാഗം എത്തുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്ത് ബാക്കി ചൊല്ലി അത് നിർത്തി. അത് ഒരു ദിവസമോ 2 ദിവസം കൊണ്ടല്ല, അത് നിത്യേന ചെയ്തെങ്കിലേ അതിന് പ്രയോജനമുള്ളൂ. ഒരു ദിവസമോ അല്ലെ 3 ദിവസം കൊണ്ട് ചെയ്ത്, ഓ ഇതിനെനിക്കൊരു പരിഹാരം കാണുന്നില്ല, ഇനി ഞാൻ ചൊല്ലുന്നില്ല എന്നും പറഞ്ഞ് അത് നിർത്താൻ പാടില്ല. അത് നിത്യേന കൊണ്ടുപോകണം, എങ്കിലേ അതിനൊരു പരിഹാര മാർഗം കിട്ടത്തുള്ളൂ. ഒരു ദിവസം കൊണ്ടൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നമ്മളങ്ങോട്ട് ചെയ്താൽ റബ്ബിനോട് ദുആ ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കിട്ടും. എന്താവശ്യമാണേലും. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്കതിനൊരു പരിഹാരം കിട്ടും. ഇത് ചൊല്ലി ദുആ ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് ദുആ ചെയ്യുക, റബ്ബിനോടടുക്കുക. റബ്ബിനോടടുത്തെങ്കിലേ അതിന് പരിഹാരം മാർഗം കിട്ടുക. പരീക്ഷണമാണ് നമുക്ക് ഓരോ ഇന്നത്തെ കാലമെന്ന് പറയുന്നത്. ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പലമാതിരി അസുഖങ്ങൾ, നമ്മൾക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള അസുഖങ്ങളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം പരിഹാരമാണിത്. റബ്ബിലേക്ക് അടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിഹാര മാർഗം, ഏറ്റവും വലിയ മരുന്ന്. ഖുർആൻ മുറുകെ പിടിക്കുക, സലാത്ത് മുറുകെ പിടിക്കുക, ദിക്റുകൾ ചെല്ലുക, ഹദിയ ചെയ്യുക, അതാണ് ഏറ്റവും വലിയ മരുന്ന്. ഖുർആനിക മരുന്നെന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. ഈ സ്വരം ശ്രവിക്കുന്നവർ ഇത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിനെ ധിക്കരിക്കാൻ പോകരുത്, കുറ്റം പറയാൻ പോകരുത്. വേണ്ടുന്നവർ ചെയ്യട്ടെ, ഇതിൽ വിശ്വാസമുള്ളവർ ചെയ്യട്ടെ, അല്ലാത്തവർ ഇതിനെ എതിർക്കാൻ പാടില്ല. ഖുർആനികമായ കാര്യങ്ങളാണ് പറയുന്നത്. ആവശ്യമില്ലാതെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് ഒരു ആപത്ത് വിളിച്ചു വരുത്തണ്ട. ഇത് കേട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇതിനെ വിട്ടേക്കുക, ഇതിനെ എതിർക്കാൻ പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നാരിയ സ്വലാത്ത് ചൊല്ലി റബ്ബിലേക്കടുത്ത് ദുആ ചെയ്യുക. നമ്മുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കിട്ടും. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറ്റി അള്ളാഹു തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ആമീൻ.